ആലപ്പുഴ ജില്ലയിൽ വീണ്ടും പക്ഷിപ്പനി സ്ഥിരീകരിച്ചതിനെ തുടർന്ന് വ്യാപകമായി താറാവുകളെ കൂട്ടത്തോടെ കൊന്ന് നശിപ്പിക്കാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ താറാവ് കർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ തയ്യാറാകണമെന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടു. കൃഷി മൃഗസംരക്ഷണ വകുപ്പ് അടിയന്തര ശ്രദ്ധ താറാവ് കർഷകരുടെ വിഷയത്തിൽ കാട്ടണമെന്നും കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടു.
ജില്ലയിലെ ചെറുതനയിലും എടത്വായിലും പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ താറാവ് കർഷകരുടെ വിഷയത്തിൽ അടിയന്തരമായി സർക്കാരുകൾ ഇടപെടണമെന്നും അവർക്ക് അർഹമായ ധനസഹായം യുദ്ധകാലാടിസ്ഥാനത്തിൽ വിതരണം ചെയ്യണമെന്നും ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടു. ആലപ്പുഴയിലെ തെക്കൻ മേഖലകളിലെ താറാവ് കർഷകർ ഇപ്പോൾ ആശങ്കയിലാണ്. ഇടയ്ക്കിടയ്ക്ക് പക്ഷിപ്പനി സ്ഥിരീകരിക്കുന്നതും താറാവുകളെ കൊന്നൊടുക്കുന്നതും കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. എന്നാൽ സർക്കാരിൽ നിന്നും താറാവ് കർഷകർക്കുള്ള അർഹമായ ധനസഹായം കൃത്യമായി നൽകുന്നതിൽ കൃഷി മൃഗസംരക്ഷണ വകുപ്പും സർക്കാരും ഗുരുതരമായ അലംഭാവമാണ് കാട്ടുന്നത്. കഴിഞ്ഞ സീസണിലെ പക്ഷിപ്പനിയെ തുടർന്ന് വ്യാപകമായി താറാവുകളെ കൊന്നൊടുക്കിയിരുന്നു. നഷ്ടപരിഹാരത്തിന്റെ 60% സംസ്ഥാനവും 40% കേന്ദ്രവുമാണ് നൽകേണ്ടത്. എന്നാൽ ഇരു സർക്കാരുകൾ താറാവ് കർഷകരോട് കാട്ടുന്നത് കടുത്ത അനീതിയാണെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. താറാവിന്റെ തീറ്റയ്ക്കും പ്രതിരോധ വാക്സിനും ഉൾപ്പെടെ നല്ലൊരു തുകയാണ് കർഷകന് താറാവ് കൃഷിക്കായി ചിലവഴിക്കേണ്ടി വരുന്നത്. ഇതിനിടെയാണ് ഇത്തരത്തിലുള്ള പ്രതിസന്ധി. അതുകൊണ്ട് തന്നെ കൃഷി മൃഗസംരക്ഷണ വകുപ്പ് അടിയന്തര ശ്രദ്ധ താറാവ് കർഷകരുടെ വിഷയത്തിൽ സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. CD Net News, Kayamkulam.